ഹർഷേ, madhyapradesh-ലെ ഇൻഡോറിൽ നിന്നുള്ള ഒരു വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നത്. ജീവിതത്തിൽ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിൽ ലൈംഗിക ബന്ധത്തിനുള്ള ഒരു പ്രധാന പ്രസക്തി അല്ലെങ്കിൽ ഒരു പ്രസക്തിയെ പറ്റി തന്നെയാണ് ആ ഒരു വാർത്തയിൽ. ചിലപ്പോൾ നമുക്കൊരു ചിരിയൊക്കെ തോന്നാം, പക്ഷെ ഒരു ചിരിക്കാൻ പറ്റിയൊരു വാർത്തയല്ല. എട്ട് വർഷത്തോളം ലൈംഗിക ബന്ധം നടക്കാതിരുന്ന അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തെ എതിർത്ത ഭാര്യയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന ഒരു അവസ്ഥയാണ് ഇൻഡോറിൽ നിന്ന് വരുന്ന വാർത്തയിൽ വരുന്നത്. നാൽപ്പത് വയസ്സുള്ള ഈ പറയുന്ന യുവതിയാണ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സുള്ള സ്ത്രീയാണ് മരണപ്പെടേണ്ടി വന്നത്. അപ്പൊ ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാമത്തിനുള്ള അല്ലെങ്കിൽ ലൈംഗികതയ്ക്കുള്ള വിവാഹ ബന്ധത്തിലെ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലെ ഒരു പ്രധാന പങ്കിനെ പറ്റിയിട്ടാണ് ഇപ്പോൾ ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പറയുന്ന വിവാഹം കഴിഞ്ഞതിന് ശേഷം എട്ട് വർഷത്തോളമായി ഇവർ തമ്മിൽ ലൈംഗിക ബന്ധമില്ല എങ്കിൽ അതിന് തക്കതായൊരു കാരണം ഉണ്ടാകുമെന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന് പിന്നാലെ ഈ പറയുന്നത് പോലെ എട്ട് വർഷമായിട്ടും ലൈംഗിക ലൈംഗികത നിഷേധിച്ചു എന്ന് പറഞ്ഞത് കൊണ്ടൊരു പെൺകുട്ടിയെ ഇല്ലാതെയാക്കുക എന്ന് പറയുന്നത് വളരെയധികം ക്രൂരമായ കൃത്യം തന്നെയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഇവർക്ക് വേണമെങ്കിൽ ഡിവോഴ്സ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്, സെപ്പറേറ്റ് ചെയ്ത് പോകാം. താല്പര്യമില്ലാത്തൊരു ജീവിതത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കേണ്ട ആവശ്യമില്ല. അതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിൽ ഈ പറയുന്നത് പോലെ മറ്റൊരു കല്യാണം കഴിക്കാൻ അത്ര വലിയ വിലക്കുള്ള നാടൊന്നുമല്ല. ഇപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യയിലൊട്ടാകെ, ഇപ്പോൾ മധ്യപ്രദേശിലാണെങ്കിൽ പോലും അതൊന്നും ഒരു തെറ്റായ കാര്യമായി എവിടെയും കാണുന്നില്ല എന്നുള്ളതാണ്. ഒരാളുമായി ജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ലെങ്കിൽ അയാളെ ഒഴിവാക്കി മറ്റൊരാളെ ജീവിതത്തിലേക്ക് തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ എല്ലാവരുടെ ലൈഫിലും ഉണ്ട്. അപ്പോൾ ലൈംഗികത ഇല്ലാത്തത് കൊണ്ട് ഈ പ്രണയത്തിലും അതുപോലെ തന്നെ വിവാഹത്തിലും ജീവിതത്തിലും ഒക്കെ സെക്സിന് ഇത്ര വലിയ ഫാക്ടർ ആണോ, സെക്സ് ഇത്രത്തോളം വലിയൊരു ഘടകമാണോ എന്ന് ചോദിക്കുന്നവർക്കുള്ള കൃത്യമായ ഉത്തരമാണ് ഇപ്പോൾ ഈ വന്ന വാർത്ത എന്ന് പറയുന്നത്.
ഈ സെക്സ് പ്രധാനമാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ ഒരു പ്രശ്നമാണ്. സെക്സിൽ അസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരുണ്ട്.
അതെ
അതേപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ സെക്ഷുവാലിറ്റിയുടെ പല പല ഘടകങ്ങൾ ഉണ്ടാവുമല്ലോ. ഇപ്പോ ഈ ബ്രസ്റ്റ് ക്യാൻസർ വന്ന് ബ്രസ്റ്റ് നീക്കം ചെയ്യുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ യൂട്രസ് നീക്കം ചെയ്യുന്ന, അത് ആ രീതിയിൽ ആ രോഗശയ്യയിൽ കിടക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോ ആ ഒരു ജീവിതത്തിലും അല്ലെങ്കിൽ അവരും വിവാഹ അല്ലെങ്കിൽ വിവാഹ ജീവിതം ഉദ്ദേശിക്കുന്നത് ഒരു ബെസ്റ്റ് പാർട്ട്ണർ എന്ന് മാത്രമായിരിക്കാം. അവർ ഈ പറയുന്ന സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഷെയർ ചെയ്യാൻ, പങ്കുവെക്കാനുള്ള ഒരു പാർട്ട്ണർ, ലൈഫ് പാർട്ട്ണറായിട്ടാണ് പലരും കാണുന്നത്. അതിന്റെ അപ്പുറത്തേക്കും ഈ പറയുന്ന സെക്സിനൊരു പ്രാധാന്യമില്ല. എന്നുവെച്ചാൽ ഇനി നിങ്ങളുടെ വിവാഹ വിവാഹ ജീവിതത്തിലാണെങ്കിൽ റിലേഷൻഷിപ്പിൽ അങ്ങനെ പ്രാധാന്യമില്ല എന്ന് അടിച്ചേൽപ്പിക്കുകയല്ല. പക്ഷെ അതിന് ഇപ്പൊ എനിക്ക് ആ ഒരു എട്ട് വർഷത്തോളം ആ ഒരു ലൈംഗിക ബന്ധത്തിന് തന്റെ പാർട്ട്ണർ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തനിക്ക് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഹർഷ പറഞ്ഞ പോലെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ നിയമ നിയമത്തിൽ നിന്നും സെപ്പറേറ്റ് ആവാൻ ഒരു ഓപ്ഷൻ ഉണ്ട്.
അതെ, സെപ്പറേറ്റ് ആയാൽ മതി. അതെ, ഇപ്പോൾ ഈ പറയുന്ന വ്യക്തിയെ ഇല്ലാതെയാക്കിക്കൊണ്ട് അതിനുശേഷം ഈ പറയുന്ന ഭർത്താവ് തന്നെയാണ് ഈ യുവതിയെ കൊന്ന് കൊന്നുകളയുകയും അല്ലെങ്കിൽ മരണത്തിന് കാരണമാവുകയും പിന്നീട് ശവശരീരം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിട്ട് ഇത്തരത്തിൽ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കൊണ്ടുപോയി കാണിക്കുന്ന ഒരു സാഹചര്യം, പിന്നീട് പോസ്റ്റ്മോർട്ടത്തിലാണ് മരണപ്പെട്ടത് എങ്ങനെയാണ് എന്നുള്ളത്, ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്.
അതിന്റെ അപ്പുറത്തേക്കും
അപ്പോൾ ഇതിലൂടെ ഇയാൾക്ക് എന്ത് ലഭിച്ചു? ഇനി ഇയാളുടെ ലൈംഗിക ജീവിതം പോട്ടെ, ലൈംഗികമായിട്ടുള്ള ഒരു ലൈഫ് മാറ്റി നിർത്തിയാൽ അല്ലാതെയുള്ള ജീവിതം പോലും ഇനി ജയിലറകൾക്കുള്ളിൽ കഴിയേണ്ട ഒരു സാഹചര്യം ഇയാൾ തന്നെ വരുത്തി വെച്ചു എന്നുള്ളതാണ്.
ഇയാൾക്ക് ഉണ്ടായിട്ടുള്ള ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഈ എട്ട് വർഷത്തോളം ഈ ഒരു സെക്സ് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോ പുള്ളിക്കാരൻ സ്വന്തമായി ഇൻസെക്യൂർ ആയിട്ടുണ്ടായിരിക്കാം. ഇനി തനിക്ക് ഈ പറയുന്ന കഴിവില്ലാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഫാക്ടർ കൊണ്ടാണോ ഉണ്ടാവുന്നത്, സ്വന്തമായ ഒരു ഇൻസെക്യൂരിറ്റി ബിൽഡ് ചെയ്തെടുത്ത് കാണും. അതിൽ നിന്നും ഈ പറയുന്ന സെക്സ് ഫാന്റസിയുടെ അപ്പുറത്തേക്കും അവരോട് ഭയങ്കര ദേഷ്യമായിട്ടുണ്ട് അയാൾക്ക്.
അല്ല, ഇവിടെ നമ്മൾ ചിന്തിക്കണം, ഈ പറയുന്ന സെക്സ് ഇല്ലാത്തത് കൊണ്ട് കൊലപ്പെടുത്തി എന്ന് നമ്മൾ പറയുമ്പോൾ അവിടെ ഒരു ചെറിയൊരു തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുള്ളത് ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് പരസ്പരം വഴക്ക് വഴക്കിലേക്കോ തർക്കത്തിലേക്കോ എത്തിയിട്ടുണ്ടാകാം. അതിനുശേഷം അവിടെ നടന്ന മൽപ്പിടുത്തത്തിൽ ഈ പറയുന്ന പെൺകുട്ടി മരണത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക. പക്ഷേ പറയുമ്പോൾ, പുറത്ത് പറയപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പോലും പറയുമ്പോൾ എന്താണ് പറയുന്നത്, ലൈംഗിക ബന്ധം നടക്കാത്തത് കൊണ്ട് അല്ലെങ്കിൽ അത് നിഷേധിച്ചത് കൊണ്ട് ഒരു പെൺകുട്ടിയെ കൊന്നുകളഞ്ഞു എന്നുള്ള ഒരു വാർത്ത.
ഹർഷ, പ്രായം ഒന്ന് ആലോചിക്കണം. നമ്മൾ ഈ കുട്ടി കുട്ടി എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഒരു ടീനേജ് ആയിരിക്കാം, അല്ലെങ്കിൽ ടീനേജിന്റെ അപ്പുറത്തേക്കും പതിനെട്ട് പത്തൊമ്പത് ഇരുപത് അല്ലെങ്കിൽ ഒരു ഏർലി തേർട്ടീസിന്റെ അകത്തുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇവരുടെ പ്രായം എന്ന് പറയുന്നത് നാൽപ്പത് വയസ്സാണ്. അപ്പോ madhyapradesh ഇലെ ഇൻഡോർ പോലെ ഒരു സ്ഥലത്ത് ഒന്ന് ആലോചിച്ച് നോക്കി, ഇവര് പിരിയാനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ കോടതിയിലേക്ക് അല്ലെങ്കിൽ കോടതി മുറിയിലേക്ക് എത്തുമ്പോൾ ലൈംഗിക ബന്ധം കൃത്യമായി നടക്കുന്നില്ല, അല്ലെങ്കിൽ ഇതിന് സമ്മതിക്കുന്നില്ല, ഈ ഒരു പ്രശ്നം കൊണ്ടാണ് ഇവർ വിവാഹമോചിതമാകുന്നത് എന്നുള്ളത്. ചിലപ്പോ അവർക്ക് ഈ സൊസൈറ്റിയോടുള്ള ഒരു ഇത് ഇൻസെക്യൂരിറ്റി ഉണ്ടായിരിക്കാം.
അതെ, പുറത്ത് പറയാനുള്ളൊരു ബുദ്ധിമുട്ടാണ് അവരെ ഈ ഒരു നിലയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
ഇത് അതെ, പുറത്ത് ഇത് പുറത്തിത് വന്നു കഴിഞ്ഞാല് ഈ അഭിമാന പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ഒരു അഭിമാന പ്രശ്നത്തിന്റെ ആ ഒരു തലത്തിൽ ചിന്തിക്കുമ്പോഴത്തേക്കും ഇയാള് ചിലപ്പോ കൊല്ലണമെന്ന് പ്ലാൻഡ് ഒന്നും ആയിരിക്കത്തില്ല. ഹർഷ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു തർക്കം ഉണ്ടായി ആ ഒരു രീതിയിലേക്കായിരിക്കാം ഈ പറയുന്ന പെട്ടെന്ന് എട്ട് വർഷത്തോളമുള്ള ഒരു കാര്യമല്ലേ, എട്ട് വർഷം കൊണ്ട് ഇയാൾക്ക് ഈ ഭാര്യയോട് ഒരു ദേഷ്യം ഉണ്ടായിരിക്കാം. ആ ഒരു ദേഷ്യത്തിന്റെ പുറത്ത് ഒരു കയ്യബദ്ധം എന്ന രീതിയിൽ തന്നെ ആയിരിക്കാം ഇത് സംഭവിച്ചിട്ടുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇയാൾക്ക് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടായിരുന്നതാണ് പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്.
ഉം പിന്നീട് ഈ ഒരു എന്താ പറയാ കൊലപാതകമാണ് എന്ന് തെളിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തപ്പോൾ അദ്ദേഹത്തിന് വികാരധീരനായിക്കൊണ്ട് സത്യം തുറന്നു പറയുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോയി. ആ ഒരു ഈ ഒരു മൊമെന്റിൽ ഉണ്ടായിരുന്ന ആ ഒരു മാനസിക സംഘർഷമാണ് മരണത്തിലേക്ക് ഈ പറയുന്ന സ്ത്രീയുടെ സ്ത്രീയെ കൊലപ്പെടുത്താനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറം ആ ഒരു ഇന്റൻഷനോട് കൂടി ഒരിക്കലും ഭാര്യയെ സമീപിച്ചതാകാൻ സാധ്യതയില്ല. പിന്നെ ഈ പറയുന്ന എട്ട് വർഷം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നമുക്കറിയാം പ്രായമാകും തോറും നമ്മുടെ നാ നമ്മുടെ നാട്ടിൽ പോലും നമ്മൾ കാണുന്നതാണ്, ഈ പ്രായമായ ആളുകളാണ് കുഞ്ഞു കുട്ടികളെ പോലും പീഡിപ്പിച്ച് കൊന്നു കളയുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. അവരുടെയൊക്കെ ഒരു സെക്സിനോടുള്ള ഒരു ആസക്തി എന്താണ് എന്നുള്ളത് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഇങ്ങോട്ട് ഈ ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ഭാര്യയിൽ നിന്ന് പോലും അത് ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഭാര്യയെ ഈ ഒരു ടോയി ആയി കണ്ടിരുന്ന ഒരു കൂട്ടം ജനങ്ങൾക്കിടയിൽ എട്ട് വർഷം ഇയാൾ ക്ഷമിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായും ഇയാളെ തള്ളിക്കളയാനും സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു വശം.
പ്രശ്നങ്ങളുണ്ടായിരുന്ന ഹർഷി, എട്ട് വർഷത്തിനിടയിൽ ഇവര് നല്ല പ്രശ്നങ്ങളുണ്ടാവും.
അതെ, തീർച്ചയായിട്ടും എട്ട് വർഷത്തോളം പ്രശ്നങ്ങളുണ്ടാവും. പൂർണ്ണമായും ഇയാളെ ന്യായീകരിക്കുന്നതല്ല, ഒരിക്കലും കൊലപാതകത്തെ ന്യായീകരിക്കുന്നതല്ല. പക്ഷേ ഇത്രയും നാൾ ഈ പറയുന്ന വ്യക്തി ക്ഷമിച്ചു എന്ന് പറയുമ്പോൾ ഇതിന്റെ സ്ത്രീയുടെ ഭാഗം എന്താണെന്ന് നമുക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ല, കേൾക്കാൻ ഇനി സാധിക്കുകയുമില്ല.
മരണപ്പെട്ടു പോയി.
ഇയാൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഇത്രയും നാൾ ഇയാൾ ക്ഷമിച്ചു എന്ന് പറയുമ്പോൾ പിന്നീട് ആ ഒരു സമയത്ത് വഴക്കുകൾക്കിടയിൽ സംഭവിച്ചു പോയൊരു കാര്യം ഇതായിരിക്കാം പ്രധാനപ്പെട്ട ഒരു റീസൺ ആയിട്ട് ഇയാൾ പറഞ്ഞു വെക്കുന്നത്.
അതെ,
ഇതിന്റെ യഥാർത്ഥ വശം പുറത്തു വരുമ്പോൾ
ഇനി മേ ബി മറ്റ് ബന്ധങ്ങൾ വല്ലതും ഈ സ്ത്രീകൾക്ക് ഉണ്ടോ എന്ന് പോലും നമുക്കറിയില്ല.
അതെ നമുക്കറിയില്ല.
ചില കേസുകളിലൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്, ഇതിനകത്തില് ഇങ്ങനെ ഒരു ഇവർ ഈ കുടുംബ പ്രശ്നങ്ങൾ വരാനുള്ള കാരണം എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഉണ്ടാവുമോ, ഇവർക്ക് മറ്റു ബന്ധങ്ങൾ ഉണ്ടായിരിക്കുമോ, അല്ലെങ്കിൽ ഇയാളുടെ മറ്റു ബന്ധങ്ങൾ അറിഞ്ഞിട്ടാണോ ഇവരിങ്ങനെ പെരുമാറിയത്, ഇതൊന്നും അറിയില്ല. പക്ഷെ ഈ പറയുന്ന എട്ട് വർഷത്തിനിടയിൽ ഈ സെക്സ് മാത്രമാണ് ഒരു ഫാക്ടർ എങ്കിൽ ഇയാൾക്ക് ഈ പറയുന്ന സെക്സ് വർക്കേഴ്സ് ഒന്നും ഇല്ലാത്ത സ്ഥലമൊന്നും അല്ല ഇൻഡോർസ് എന്നൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ആ രീതിയിൽ ഇയാൾക്ക് ഇത് അത്ര അത്യാവശ്യമായിരുന്നെങ്കിൽ അവൈലബിൾ ആയൊരു സ്ഥലം തന്നെയാണ്. പക്ഷെ ഈ പറയുന്ന രീതിയിൽ ദുരഭിമാനം അല്ലെങ്കിൽ ആ ഒരു അഭിമാന ശതം, ആ ഒരു തീവ്രമായ വികാരം കൊണ്ട് തന്നെ ആയിരിക്കാം ഈ രീതിയിൽ കൊലപാതകത്തിലേക്ക് ഇത് നട വഴിവെച്ചത്. അല്ലാതെ ഇവർക്ക് ഒരു വലിയ വൈരാഗ്യമൊന്നും ഈ സ്ത്രീയോടുണ്ടാവില്ല, ഭാര്യയോട്. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഹർഷ പറഞ്ഞ എട്ട് വർഷം അയാളെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഈ പറയുന്ന ഒരു വർഷമാണെങ്കിലും രണ്ട് വർഷമാണെങ്കിലും ഈ ഒരു ലോങ് ഗ്യാപ്പ് ഒക്കെ എടുത്തിട്ട് ചെയ്യാന്ന് വിചാരിക്കുമ്പോ ഒരു വെൽ പ്ലാൻഡ് ആയിട്ടുള്ള മേർഡർ ആണെന്ന്, അങ്ങനെയൊന്നുമല്ല. ഈ പറയുന്ന രീതിയിൽ ശ്വാസം മുട്ടിച്ച് സ്വാഭാവികമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഈ വഴക്കിടുന്ന സമയത്ത് ഈ പറയുന്ന തലയേണ ഉപയോഗിച്ച് അങ്ങനെ ആ രീതിയിൽ തന്നെ.
തർക്കമൂ അതെ തർക്കം മൂർച്ഛിച്ച സാഹചര്യത്തിൽ സംഭവിച്ചു പോയ ഒരു മരണമാണ് യഥാർത്ഥത്തിൽ. ഇതിന്റെ കൂടുതൽ തെളിവെടുപ്പുകൾ കാര്യങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ നമുക്കറിയാൻ സാധിക്കും യഥാർത്ഥത്തിൽ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത്. ഇപ്പോൾ അതെ,
പക്ഷെ എല്ലാവരും അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിയമസഹായം തേടുക. നിങ്ങൾക്ക് അവരുമായിട്ട് ഒന്നിച്ച് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ അവരെ കൊന്നതുകൊണ്ട് ഈ പറയുന്ന രീതിയിൽ ഇയാള് ഇങ്ങനെ ഒരു സീരിയൽ കില്ലർ ഒന്നുമല്ല. അപ്പോ ഇയാള് ഈ പറയുന്ന രീതിയിൽ നാൽപ്പതാം അമ്പതാമത്തെ ഒക്കെ വയസ്സിൽ ജയിലിൽ പോയിട്ടും അവിടെ കിടന്ന് ഈ എട്ട് വർഷം ഇയാൾക്ക് ഇയാളുടെ ഭാഗത്താണ് ശരിയെങ്കിൽ ഇയാൾ വീണ്ടും ഈ ജയിലിൽ പോയി കിടന്നിട്ട് മാനസിക സംഘർഷം അനുഭവിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിനു മുമ്പ് ഈ ഒരു എട്ട് നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങളുടെ ഈ നാൽപ്പത് അമ്പതൊക്കെ വയസ്സായതുകൊണ്ടായിരിക്കും ചിലപ്പോ ഒരു ഏർലി ഏജസ് ഒക്കെ ആണെങ്കിൽ ഇവർക്ക് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് പിരിയാമായിരുന്നു. ഈ ഒരു
ഇത് പുറത്തു പറഞ്ഞാൽ ആരുടെ കുറവ് കൊണ്ടാണ് എന്നുള്ളൊരു ചോദ്യം ചെയ്യൽ പൊതുജനങ്ങൾക്കുള്ളിൽ നിന്ന് വരുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന യുവ ഈ പറയുന്ന പുരുഷൻ പോയി അവരുടെ സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുമ്പോൾ നിന്റെ കുറവ് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത് ഏൽക്കാനുള്ള ഒരു മാനസികമായ ഒരു അവസ്ഥയിലായിരിക്കണമെന്നില്ല ചിലപ്പോൾ. ഒരുപക്ഷെ അങ്ങനെ പറഞ്ഞു കാണാം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ കടന്നു വന്നത് കൊണ്ടായിരിക്കാം ഭാര്യയുടെ ആ ഒരു ദേഷ്യത്തോടു കൂടിയുള്ള ഒരു അതെ
എക്സ്ട്രാ മാരിറ്റൽ അഫേഴ്സ് ഉണ്ടെന്ന് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവാം. നിന്നോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റ് എക്സ്ട്രാ മാരിറ്റൽ അഫേഴ്സ് ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കും നിന്നോട് താല്പര്യമില്ലാത്തത്. ഇങ്ങനെ ഒരുപാട് ഡയമെൻഷൻസ് ഉണ്ട് ഇത്തരം കേസുകളിൽ. അപ്പൊ ഇപ്പോഴും നമ്മൾ പലപ്പോഴും പറയും ഇതങ്ങ് മധ്യപ്രദേശിലല്ലേ ഇൻഡോറിലല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന കേസുകളാണ്. ഇങ്ങനത്തെ ഇങ്ങനത്തെ ആ ഒരു സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന കുടുംബങ്ങൾ ചിലപ്പോൾ കേരളത്തിലും ഉണ്ടാകാം, നമുക്കറിയില്ല. ഇതൊക്കെ ഈ പറയുന്ന ദുരഭിമാനം എന്ന് പറയുന്ന ഒരു ഫാക്ടറിന്റെ അകത്ത് നിൽക്കുന്നത് കൊണ്ട് ഇത് പലപ്പോഴും ആൾക്കാർ പുറത്തേക്ക് പറയാനോ അല്ലെങ്കിൽ കുടുംബ കോടതികൾ പോലും ഇതായിരിക്കാം ചിലപ്പോൾ പ്രധാന കാരണം. പക്ഷെ എന്നാലും കോടതികളിൽ എത്തുന്ന റീസൺസ് ഒക്കെ വേറെയാണ്. അതാണ് സത്യാവസ്ഥ. പല കുടുംബ വക്കീലുകളൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ടാവാം. ഇവരുടെ യഥാർത്ഥ കോർ ആയിട്ടുള്ള പ്രശ്നം അവർ പലപ്പോഴും പറയില്ല. അതിന്റെ അതീ പറയുന്ന അഭിമാന പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണ് പറയാത്തത്. അതിന്റെ അപ്പുറത്തേക്കും മറ്റു കാരണങ്ങൾ കൊണ്ടാണ് ഇവർ പിരിയുന്നത്. പക്ഷെ ഇങ്ങനെ ആരെങ്കിലും ജീവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മാനസിക സംഘർഷങ്ങളിലേക്ക് കടന്നു പോകാതെ നിയമപരമായി പിരിയുക. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്ന ഈ പറയുന്ന സോൾമേറ്റ് ഉണ്ടല്ലോ, ഇതിനൊക്കെ താല്പര്യമുള്ള അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങളില്ലാത്ത ഈ അസെക്ഷൽ ആയിട്ടുള്ള മനുഷ്യരാണെങ്കിൽ അങ്ങനത്തെ ആൾക്കാരെ, അങ്ങനത്തെ പാർട്ട്ണറെ കണ്ടെത്തുക. ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിലേക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു കൊലപാതകത്തിലേക്കൊക്കെ കടന്ന് ജീവിതം ഈ ജയില് അഴിക്കുള്ളിലേക്ക് കടന്നു പോകുന്നതിലും എത്രയോ ബെറ്റർ ആണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്ത് മര്യാദയ്ക്ക് ജീവിച്ച് പോകുന്ന, അല്ലെങ്കിൽ സമാധാനത്തോടെ ജീവിച്ച് പോവുക എന്നുള്ള രീതി.
അതെ.